ഐക്യ കേരള ശില്പിയും കേരളത്തിൻ്റെ ആദ്യത്തെ മുഖ്യമന്ത്രി കൂടിയായുള്ള സഖാവ് ഇ എം എസ് നമ്മെ വിട്ട് പിരിഞ്ഞിട്ട് ഇരുപത്തിയേഴ് വർഷമായി. ഇതിനിടയിൽ എല്ലാ വർഷവും ഇദ്ദേഹത്തിൻ്റെ നാമത്തിലുള്ള ഒരു സെമിനാർ, അതായത് ഇ എം എസിൻ്റെ ലോകം എന്ന പേരിലൊരു സെമിനാർ സി പി I എമ്മിൻ്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കാറുണ്ട്. ഇത്തവണ ആ സെമിനാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആ സെമിനാർ നടക്കുന്നത് എൻ്റെ തൊട്ടടുത്ത പ്രദേശമായ കാരത്തൂരിലാണ്. ഇവിടെ ഒരു മൂന്നോ നാലോ കിലോമീറ്റർ ദൂരമുള്ളൂ. ഇ എം എസിൻ്റെ ലോകം എന്ന് പറയുന്ന സെമിനാർ എൻ്റെ തൊട്ടടുത്ത പ്രദേശത്ത് നടക്കുമ്പോൾ ഇ എം എസിനെ കുറിച്ച് നിങ്ങളുമായിട്ട് പങ്കുവെക്കേണ്ട വളരെ ചരിത്ര പ്രധാനമുള്ളൊരു കാര്യം സംവദിക്കാനാണ് ഞാൻ ഇത്തരത്തിലുള്ള ഒരു വീഡിയോ ആയിട്ട് വന്നത്. ഇ എം എസിനെ കുറിച്ച് മുസ്ലിം ലീഗും അതേപോലെ തന്നെ സാമുദായിക സംഘടനകളും ആവർത്തിച്ച് പറയാറുള്ളത് ഇ എം എസ് ഒരു മതവിരോധി എന്ന് മാത്രമല്ല, ഇസ്ലാം വിരോധി അല്ലെങ്കിൽ മുസ്ലിം വിരോധിയാണ്, മുസ്ലിം വിരുദ്ധനാണ് എന്നുള്ള രീതിയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചിരുന്ന സമയം തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിനൊരു പ്രത്യേകത, നിങ്ങൾ തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒരു സംഭവമാണ് ഈ മാപ്പിള കലാപം. ബ്രിട്ടീഷുകാർ മലബാർ കലാപത്തെ അധിക്ഷേപിക്കാൻ വേണ്ടിയിട്ട് അവർ സ്വയം ഇട്ട പേരാണ് മാപ്പിള കലാപം എന്ന് പറയുന്നത്. ഈ മാപ്പിള കലാപത്തെ അടിച്ചൊതുക്കാൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർ ഒരു നിയമം കൊണ്ടുവന്നിരുന്നു, ഒരു ഒരു കൂട്ടം നിയമമാണ്. അത് അതിന് പൊതുവിൽ പറയുന്ന പേര് മാപ്പിള ഔട്ട്റേജസ് ആക്ട് എന്നാണ്. ആ നിയമപ്രകാരം മലബാറിൽ മുസ്ലിങ്ങൾക്ക് പള്ളി ഉണ്ടാക്കാനോ മദ്രസ ഉണ്ടാക്കാനോ പള്ളിയോ മദ്രസയോ പുനരുദ്ധരിക്കാനോ, എന്ന് വെച്ചാൽ കേടുപാട് തീർത്ത് ഒന്ന് പുനരുദ്ധരിക്കാൻ വരുന്ന അതിനോ കഴിയില്ല. നിലവിലുള്ള പള്ളിയും മദ്രസയൊക്കെ മതി, അത് നശിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പോയിക്കോട്ടെ എന്നുള്ള രീതിയിലായിരുന്നു ബ്രിട്ടീഷുകാരുടെ ആ നിയമത്തിന്റെ ഭാഗമായി കൊണ്ടുവന്ന ഒരു കാര്യം. അതായത് മദ്ര മദ്രാശി പ്രവിശ്യയുടെ ഭാഗമാണ് അന്ന് മലബാർ ഡിസ്ട്രിക്ട് ബോർഡ്. ആ മലബാറിൽ പള്ളി ഉണ്ടാക്കാനോ മദ്രസ ഉണ്ടാക്കാനോ പള്ളി പുതുക്കി പണിയാനോ മദ്രസ പുതുക്കി പണിയാനോ പാടില്ല എന്നുള്ളതാണ് ആദ്യത്തെ നിയമം. രണ്ടാമത്തത്, മാപ്പിള കലാപം എന്ന് ബ്രിട്ടീഷുകാർ ഓമന പേരിട്ട് വിളിച്ച ഈ മലബാർ ലഹളയെ അടിച്ചൊതുക്കാൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർ നിയോഗിച്ച സേനയുടെ പേരാണ് എം എസ് പി അഥവാ മലബാർ സ്പെഷ്യൽ പോലീസ്. ഈ മലബാർ സ്പെഷ്യൽ പോലീസിലേക്ക് മുസ്ലിങ്ങൾക്ക് നിയമനം കൊടുക്കാൻ പാടില്ല എന്നൊരു വ്യവസ്ഥ ചെയ്തു. കാരണം സ്വാഭാവികമാണ്, ബ്രിട്ടീഷുകാർ ആ നിലയിൽ ചിന്തിക്കുമ്പോൾ അതൊരു വസ്തുതയാണ്. മുസ്ലിങ്ങളെ അടിച്ചൊതുക്കാൻ വേണ്ടിയിട്ട് മുസ്ലിങ്ങളുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘടനയെ അടിച്ചൊതുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സേനയിൽ മുസ്ലിങ്ങളുണ്ടെങ്കിൽ അത് അവരെ സംബന്ധിച്ചിടത്തോളം പ്രയാസകരമായ കാര്യമായിരിക്കും. അതുകൊണ്ട് അതിനകത്ത് മുസ്ലിങ്ങൾക്ക് നിയമനം കൊടുക്കാൻ പാടില്ല എന്നൊരു വ്യവസ്ഥ ചെയ്തു. മൂന്നാമത്തത്, ഇന്നത്തെ നൂറ്റി നാൽപ്പത്തി നാല് എന്ന് പറഞ്ഞ നിയമമുണ്ടല്ലോ, അതായത് ആളുകൾ കൂട്ടം കൂടി നിൽക്കാൻ പാടില്ല. ചില കലാപ മേഖലയിലൊക്കെ അത്തരത്തിലുള്ള നിയമം കൊണ്ടുവരാറുണ്ട്. അതേപോലെ ഒരു സമാനമായ നിയമമാണ് മലബാറിലെ മുസ്ലിങ്ങൾ കൂട്ടം കൂടി നിൽക്കാൻ പാടില്ല, എല്ലാവരും അല്ല, മുസ്ലിങ്ങൾ കൂട്ടം കൂടി നിൽക്കാൻ പാടില്ല എന്നൊരു നിയമം. ഈ മൂന്ന് നിയമങ്ങളെ യഥാർത്ഥത്തിൽ ഖിലാഫത്ത് പ്രസ്ഥാനത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നിയമമായിരുന്നു. സ്വാഭാവികമായിരുന്നു തൊള്ള ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ കൊണ്ടുവന്ന ഈ നിയമം നാൽപ്പത്തിയേഴിൽ ബ്രിട്ടീഷുകാർ ഇവിടുന്ന് ഇന്ത്യ വിടുന്നതോടുകൂടി അഥവാ ഇന്ത്യ സ്വതന്ത്രമാകുന്നതോടുകൂടി അവസാനിക്കേണ്ടതാണ്. പക്ഷേ മലബാർ ഡിസ്ട്രിക്ട് ബോർഡിനകത്ത് ഈ നിയമം സ്വതന്ത്ര ഇൻ അതായത് ഇന്ത്യ സ്വതന്ത്രമായതിനു ശേഷവും പത്ത് കൊല്ലം, അതായത് കേരള സംസ്ഥാനം രൂപപ്പെട്ട് കേരള സംസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് മലബാർ ഡിസ്ട്രിക്ട് ബോർഡ് വരുന്നത് വരെ, അതിനകത്ത് ഇ എം എസിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ് വരുന്നത് വരെ ഈ നിയമം, അതായത് പള്ളി ഉണ്ടാക്കാനോ പുതുക്കി പണിയാനോ പാടില്ല, മദ്രസ ഉണ്ടാക്കാനോ പുതുക്കി പണിയാനോ പാടില്ല, എം എസ് പിയിലേക്ക് മുസ്ലിങ്ങൾക്ക് നിരോധനമില്ല, മാപ്പിള മാപ്പിളമാർ കൂട്ടം കൂടി നിൽക്കാൻ പാടില്ല എന്നീ കരി നിയമങ്ങൾ ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന കരി നിയമങ്ങൾ സ്വതന്ത്ര ഇന്ത്യയിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഭരണം നടക്കുന്ന സമയത്തും രാജാജിയും കാമരാജും മദിരാശി പ്രവിശ്യയുടെ ഭാഗമായിട്ട് മലബാർ ഡിസ്ട്രിക്ട് ബോർഡിനെ ഭരി ഭരിക്കുമ്പോഴും അതിൽ രാജാജിക്ക് നിർണായകമായ പിന്തുണ മുസ്ലിം ലീഗിന്റെ അംഗങ്ങൾ മദിരാശിയിൽ മലബാർ ഡിസ്ട്രിക്ട് ബോർഡിന്റെ ഭാഗമായുള്ള ഈ ഇവിടുന്ന് ജയിച്ചു പോയ മുസ്ലിം ലീഗിന്റെ അംഗങ്ങളുടെ പിന്തുണ ഉണ്ടായിട്ടും യഥാർത്ഥത്തിൽ ഈ രാജാജിക്ക് പോലും ഈ നിയമം മാറ്റാൻ കഴിഞ്ഞില്ല. ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുസ്ലിം ലീഗിന് ഒരുപക്ഷെ ഒരു സമ്മർദ്ദ ശക്തിയായിട്ട് എന്ത് ചെയ്യാമായിരുന്നു, ഞങ്ങൾ പിന്തുണ തരാം, പക്ഷേ ഈ നിയമം, ഈ കരി നിയമം ഒഴിവാക്കണം, ഇത് ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന നിയമം. എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം എന്താ വെച്ചാൽ ബ്രിട്ടീഷുകാർ ഇത്തരത്തിലുള്ള കരി നിയമങ്ങൾ ഉണ്ടാക്കുന്നത് അവർക്കൊരു പ്രത്യേക ലക്ഷ്യമുണ്ടായിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള ആ മൂവ്മെന്റിനെ അടിച്ചൊതുക്കാനാണ്. പക്ഷെ ബ്രിട്ടീഷുകാർ പോയ ഇന്ത്യയിൽ, സ്വതന്ത്ര ഇന്ത്യയിൽ എന്തിനായിരുന്നു ഈ കരി നിയമം? ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന ആ നിയമം എന്തിനാണ് സ്വതന്ത്ര ഇന്ത്യയിൽ ഈ രാജാജിയും കാമരാജും ഒക്കെ ഈ മദിരാശിയുടെ ഭാഗമായിട്ട് മലബാർ ഡിസ്ട്രിക്ട് ബോർഡ് ഭരിച്ചപ്പോൾ ഈ നിയമങ്ങൾ എന്തിനായിരുന്നു? ഒരു ഉത്തരവുമില്ല. അത് അത് ഇല്ലാതാക്കാൻ വേണ്ടി മുസ്ലിം ലീഗ് ഏതെങ്കിലും തരത്തിലുള്ള സം ഒരു സമ്മർദ്ദം ചെലുത്തിയിരുന്നോ? ഇല്ല എന്നുള്ളതാണ് ചരിത്ര വസ്തുത. ഒരു വാട്സപ്പ് ഗ്രൂപ്പിനകത്ത്, രാഷ്ട്രീയ ഗ്രൂപ്പിനകത്ത് ഞാനിത് പറഞ്ഞപ്പോൾ വളരെ കൗതുകമുള്ള ഒരു മറുപടിയാണ് ഒരു മുസ്ലിം ലീഗുകാരൻ പറഞ്ഞത്. അദ്ദേഹം അയാൾ പറഞ്ഞത്, ഈ അവിടെ ആ സമയത്ത് ഭാഷാടിസ്ഥാനത്തിലുള്ള സ്റ്റേറ്റ് രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചയായിരുന്നു, അതുകൊണ്ടാണ് മുസ്ലിം ലീഗിന്റെ അംഗങ്ങൾ ഇത്തരത്തിലുള്ളൊരു കാര്യം മുന്നോട്ട് വെക്കാഞ്ഞത് എന്നുള്ള വളരെ വിചിത്രമായ ഒരു വാദമാണ് ആ ഗ്രൂപ്പിനകത്ത് ഒരാൾ ഉന്നയിച്ചത്. ഞാൻ പറയുന്നത് മലബാർ ഡിസ്ട്രിക്ട് ബോർഡിനകത്തുള്ള ഈ കരി നിയമങ്ങൾ ബ്രിട്ടീഷ് ഇന്ത്യയിൽ അല്ലാതെ സ്വതന്ത്ര ഇന്ത്യയിൽ എന്തിന് അതേപോലെ നിലനിർത്തി എന്നുള്ളതിന് ഇന്നേ വരെ ഒരു ഉത്തരവുമില്ല. അതേ സമയത്ത് കഴിഞ്ഞ മിനിസ്റ്റർ, അതായത് കഴിഞ്ഞ യു ഡി എഫ് മിനിസ്ട്രിയിലെ, അതായത് ഉമ്മൻചാണ്ടി ഭരിച്ചിരുന്ന സമയത്ത് ഒരു അഞ്ചാം മന്ത്രിസ്ഥാനം ലഭ്യമാകാൻ വേണ്ടിയിട്ട് മുസ്ലിം ലീഗ് ഉപയോഗിച്ച സമ്മർദ്ദ തന്ത്രമുണ്ടല്ലോ, അതിൻ്റെ ഒരു ആയിരത്തിൽ ഒരംശം സമ്മർദ്ദം രാജാജി മന്ത്രിസഭയിൽ രാജാജി മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് മുസ്ലിം ലീഗിന്റെ മലബാർ ഡിസ്ട്രിക്ട് ബോർഡിൽ നിന്നും ജയിച്ചു പോയ അംഗങ്ങൾ ചെലുത്തിയിരുന്നെങ്കിൽ ഇവിടെ ഈ കരി നിയമങ്ങൾ പിൻവലിക്കില്ലായിരുന്നോ? അത് പിൻവലിച്ചില്ല. പകരം എന്തുണ്ടായത്? കേരള സംസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ രൂപപ്പെടുന്നു. അമ്പത്തി ഏഴില് ആദ്യമായിട്ട് ഇ എം എസിന്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരത്തിൽ വരുമ്പോൾ പുലാമന്തോളില്, ഇ എം എസിന്റെ നാടാണ് പുലാമന്തോൾ, ആ പുലാമന്തോളിലെ കുറച്ച് ആളുകൾ, മുസ്ലിങ്ങളായിട്ടുള്ള മഹല്ല് ഭാരവാഹികൾ ഇ എം എസിനെ സമീപിക്കുകയും ഇ എം എസിനോട് ഇങ്ങനെയുള്ള ഒരു പ്രയാസം, അവിടെ പള്ളി ചെറുതാണ്, ഞങ്ങൾക്കൊന്ന് വിപുലീകരിക്കാൻ ഈ നിയമം തടസ്സമായി നിൽക്കുന്നുണ്ട്, ഈ നിയമം ഒന്ന് മാറ്റി തന്നൂടെ എന്ന് ചോദിക്കുമ്പോൾ ഇ എം എസ് അത് സമ്മതിക്കുകയും പിന്നീട് തൊട്ടടുത്ത് മന്ത്രിസഭാ യോഗം ചേരുമ്പോൾ ആദ്യത്തെ മന്ത്രിസഭാ യോഗത്തിൽ തന്നെ ഈ പള്ളി ഉണ്ടാക്കാനും പുതുക്കി പണിയാനും മദ്രസ ഉണ്ടാക്കാനും പുതുക്കി പണിയാനുള്ള ഈ നിയമങ്ങൾ എടുത്തു കളയുക മാത്രമല്ല ചെയ്തത്, എം എസ് പിയിലേക്ക് മുസ്ലിങ്ങൾക്ക് നിരു നിയമനം കൊടുത്തതും അതേ ഇ എം എസിന്റെ ഗവൺമെന്റാണ്. മാത്രമല്ല, സാന്ദർഭികമായിട്ട് പറയട്ടെ, ബ്രിട്ടീഷുകാർ മുസ്ലിങ്ങളും ഹിന്ദുക്കളും യോജിച്ച് നിൽക്കാൻ സാധ്യതയുള്ള എല്ലാ ഇടങ്ങളും തകിടം മറിക്കാൻ തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ട് മുസ്ലിങ്ങളും ഹിന്ദുക്കളും വളരെ സൗഹാർദ്ദപരമായിട്ട് ഒരു ഉത്സവം കൊണ്ടാടിയിരുന്നത് ഈ മലപ്പുറം നേർച്ചയായിരുന്നു. ആ മലപ്പുറം നേർച്ച ഈ ബ്രിട്ടീഷുകാർ നിരോധിച്ചു. ആ മലപ്പുറം നേർച്ച പുനഃസ്ഥാപിച്ചതും ഇതേ മുസ്ലിം വിരുദ്ധൻ എന്നും മുസ്ലിം ലീഗുകാരും സാമുദായിക മുസ്ലിം സംഘടനകളും ആക്ഷേപിക്കുന്ന ഇ എം എസ് ആണ്. ഈ വസ്തുത പലർക്കും അറിയില്ല. ഞാൻ ആവർത്തിച്ച് പറയാണ്, പലപ്പോഴും ഈ pulamanthole ഈ പള്ളിയുമായി ബന്ധപ്പെട്ടിട്ട് പള്ളി നിർമ്മിക്കാനൊരു അവസരം മുസ്ലിം ലീഗ് മറ്റേ മുസ്ലിങ്ങൾക്ക് ഉണ്ടാക്കി കൊടുത്തപ്പോൾ സ്വാഭാവികമായിട്ടും അവിടുത്തെ ആളുകൾ ആ അവിടെ ഉണ്ടാക്കിയ pulamanthole ആ നിയമം വന്നതിന് ശേഷം ഉണ്ടാക്കിയ പള്ളിയെ വിളിച്ചിരുന്നത് ഇ എം എസ് പള്ളി എന്ന്. പള്ളീൻ്റെ മുകളിൽ ഇ എം എസ് പള്ളി എന്ന് എഴുതി വെച്ചതല്ല. ആ അതിനെ കളിയാക്കിക്കൊണ്ട് ഈ അങ്ങനൊരു പള്ളി ഇ എം എസ് പള്ളി എന്ന് പറഞ്ഞാൽ അവിടെ ഇല്ല, അങ്ങനെ ഒരു സംഭവമില്ല, അത് യഥാർത്ഥത്തിൽ മുസ്ലിം ലീഗിന്റെ സമ്മർദ്ദം കൊണ്ട്, സി എച്ചിന്റെ ഒക്കെ സമ്മർദ്ദം കൊണ്ട് ഇ എം എസിന് വഴങ്ങേണ്ടി വന്നതാണ് എന്നുള്ള അർത്ഥത്തിൽ എങ്ങനെ വഴങ്ങുന്നത്? അന്ന് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രമുള്ള ഒരു ഗവൺമെന്റാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളായിട്ടുള്ള കുറച്ച് ആളുകൾ കൂടിയാണ് ആ മിനിസ്ട്രി ഉണ്ടാക്കിയിട്ടുള്ളത്. അല്ലാതെ ഈ ഈ പറയുന്ന മുസ്ലിം ലീഗിന് ഒരു നിർണായക പങ്കുമില്ല, നിർണായക പങ്ക് പോയിട്ട് ഒരു പങ്കുമില്ല. മുസ്ലിം ലീഗ് ഓപ്പോസിറ്റ് സ്ഥാനത്താണ്. എന്നിട്ടാണ് ഈ പറയുന്നത് ഞങ്ങളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ട്. അങ്ങനത്തെ സമ്മർദ്ദ ശക്തിയായിരുന്ന രാജാജി ഗവൺമെന്റിൽ മുസ്ലിം ലീഗ് ഒരു ചുക്കും ചെയ്തില്ല. എന്നിട്ടാണ് ഇതിന്റെ പിതൃത്വം ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരനായ മറ്റേ ഇ എം എസ്, മുസ്ലിം വിരുദ്ധനെന്ന് അവർ ആക്ഷേപിക്കുന്ന ഇ എം എസ് നിയമനിർമ്മാണം നടത്തിയപ്പോൾ അതിന്റെ പിതൃത്വം ഏറ്റെടുക്കാൻ മുസ്ലിം ലീഗ് വരുന്നത് എത്ര ദുർബലമാണെന്ന് ആലോചിച്ച് നോക്കിയ മുസ്ലിം ലീഗിന്റെ അവസ്ഥ. അതേസമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവരാകെ അവർക്കൊരു സമ്മർദ്ദ ശക്തിയായി തോന്നി ആവണമെന്ന് തോന്നിയത് ഏതെങ്കിലും മുസ്ലിങ്ങളുടെ ഏതെങ്കിലും പൊതുവായ കാര്യത്തിന് വേണ്ടിയിട്ടല്ല, പകരം ഒരു അഞ്ചാം മന്ത്രിസ്ഥാനം കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. അത് വകുപ്പൊന്നുമില്ല, ഉള്ള വകുപ്പ് കൂടി വീതിച്ചിട്ട് ഒരാളെ അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, എന്ന് വെച്ചാൽ മഞ്ഞളാംകുഴി അലിയെ അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വകുപ്പുണ്ടാക്കിയിട്ട് അതിൻ്റെ ആ മന്ത്രിസ്ഥാനം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ മുസ്ലിം ലീഗ് ഒരു സമ്മർദ്ദ ശക്തിയായിട്ട് ഞങ്ങൾ യു ഡി എഫിനുള്ള പിന്തുണ പിൻവലിക്കണമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയപ്പോഴാണ് അങ്ങനെ ഒരു അഞ്ചാമത്തെ മന്ത്രിസ്ഥാനം മുസ്ലിം ലീഗിന് കൊടുക്കാൻ കോൺഗ്രസ് നിർബന്ധിതമായത്. അതല്ലാതെ ഇത്തരത്തിൽ സമുദായത്തിന്റെ പേര് പറഞ്ഞ് നടക്കുന്ന ഈ പാർട്ടി ഒരിക്കൽ പോലും സമുദായത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തതായിട്ട് നിങ്ങൾക്ക് കാണിക്കാൻ കഴിയുമോ? പകരം സമുദായത്തിന് വേണ്ടിയിട്ട്, മുസ്ലിം സമുദായത്തിന് വേണ്ടിയിട്ട് അവരുടെ അടിസ്ഥാന ഏതും അള്ളാഹുവിന്റെ ഭവനമാണ് എന്നാണ് പള്ളിയെക്കുറിച്ച് പറയുന്നത്. ആ പള്ളി ഉണ്ടാക്കാൻ അനുമതിയില്ലാത്ത പത്ത് വർഷം സ്വതന്ത്ര ഇന്ത്യയിൽ ഉണ്ടായിട്ട് അതിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാത്ത ഒരു പ്രസ്ഥാനം സ്വന്തം പേരിന്റെ മുന്നിൽ ഒരു മതത്തിന്റെ പേര് വെച്ച് പ്രവർത്തിക്കുകയാണ്, ഒരു ചുക്കും ചെയ്യാത്ത.
അവര് അങ്ങനെ ആ നിയമം മാറ്റിയ ഒരാളെ, അതായത് പള്ളി ഉണ്ടാക്കാനും മദ്രസ ഉണ്ടാക്കാനും പുതുക്കി പണിയാനും അത് എം എസ് പിയിൽ മുസ്ലിങ്ങൾക്ക് നിയമനം കൊടുക്കാനൊക്കെ നിയമം മാറ്റിയ ഒരാളെ ആക്ഷേപിക്കുന്നതാണ് രസം. അയാൾ മുസ്ലിം വിരുദ്ധനാണ്. ഞാനിത് ഇപ്പോൾ പറയണം എന്ന് തോന്നിയത് ഇ എം എസിൻ്റെ ലോകം എന്ന് പറയുന്ന സെമിനാർ എൻ്റെ നാട്ടിൽ നടക്കുന്ന സമയത്താണ് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് സംവദിക്കണമെന്ന് ഉദ്ദേശിച്ചത്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.